Delhi ചെങ്കോട്ടയ്ക്ക് സമീപമുണ്ടായ ചാവേർ സ്ഫോടനത്തിന് പിന്നിൽ പാക് ഭീകര സംഘടന ജെയ്ഷെ മുഹമ്മദ് എന്ന സൂചന. പൊട്ടിത്തെറിച്ച കാർ ഓടിച്ചത് ജെയ്ഷെ ഭീകരൻ ഡോക്ടർ ഉമർ മുഹമ്മദ്. കഴിഞ്ഞ ദിവസം ഫരീദാബാദിൽ സ്ഫോടക വസ്തുക്കളുമായി പിടിയിലായ ഡോക്ടേഴ്സുമായി ഉമർ മുഹമ്മദിന് ബന്ധമുണ്ട് എന്ന് കണ്ടെത്തി. ഉമറിന്റെ കുടുംബാംഗങ്ങളെ ഉൾപ്പെടെ ചോദ്യം ചെയ്യുകയാണ്.
ഡൽഹി ചെങ്കോട്ടയ്ക്ക് സമീപം ഇന്നലെ വൈകിട്ടുണ്ടായ സ്ഫോടനം ചാവേറാക്രമണമെന്ന നിഗമനത്തിലാണ് അന്വേഷണ ഏജൻസികൾ. ഫരീദാബാദിൽ സ്ഫോടക വസ്തുക്കളും ആയുധങ്ങളുമായി പിടിയിലായവരുമായി പൊട്ടിത്തെറിച്ച കാറോടിച്ച ഡോക്ടർ ഉമർ മുഹമ്മദിന് അടുത്ത ബന്ധമുണ്ടെന്നാണ് വിവരം. കൂട്ടാളികൾ അറസ്റ്റിലായതോടെ പരിഭ്രാന്തിയിലായ ഉമർ വേഗത്തിൽ ആസൂത്രണം ചെയ്തതാണ് ചാവേറാക്രമണം. ഉമറിനൊപ്പം കാറിൽ മറ്റാരെങ്കിലും ഉണ്ടോയെന്നും പരിശോധിക്കുന്നു. ഇയാളുടെ മാതാവും സഹോദരങ്ങളും ഉൾപ്പെടെയുള്ളവരെ അന്വേഷണ ഏജൻസികൾ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയാണ്. ഫരീദാബാദ് സംഘത്തിൽപ്പെട്ടയാളാണ് ഡോക്ടർ ഉമർ മുഹമ്മദ് എന്ന സൂചനയും പുറത്തുവരുന്നുണ്ട്. പാക് ഭീകര സംഘടന ജെയ്ഷെ മുഹമ്മദുമായി ഫരീദാബാദ് സംഘത്തിന് അടുത്ത ബന്ധമുണ്ടെന്ന തെളിവുകൾ അന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ചിരുന്നു. ഫരീദാബാദിൽ കണ്ടെടുത്ത സ്ഫോടക വസ്തുക്കൾ സംബന്ധിച്ചുള്ള ഫോറൻസിക് സയൻസ് ലബോറട്ടറി റിപ്പോർട്ട് അന്വേഷണത്തിൽ നിർണായകമാകും. സ്ഫോടനമുണ്ടായ സ്ഥലത്ത് നിന്ന് അമോണിയം നൈട്രേറ്റ് സാന്നിധ്യം കണ്ടെത്തിയെന്നാണ് വിവരം. ഇതുൾപ്പെടെ ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കി ശക്തമായ തെളിവുകൾ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് അന്വേഷണ ഏജൻസികൾ. 24 ഡൽഹി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.